ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു cleaning day ആണ് കേട്ടോ. എപ്പോഴും ഞാൻ ക്ലീനിങ്ങിന് ഇറങ്ങാറ് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ. രാവിലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഉച്ചയ്ക്ക് ഒരുപാട് ടൈം ഉണ്ടാവില്ല. ആ ഒരു ടൈമിലാണ് ഞാൻ ക്ലീനിങ്ങിന് നിൽക്കാറ്. ഇന്ന് കുറച്ച് മഴയുള്ള ഒരു ദിവസമാണ് കേട്ടോ. കുറച്ച് കാർമേഘങ്ങളൊക്കെ ആകാശത്തിങ്ങനെ ഇരുണ്ട് കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ മഴ പെയ്യോ എന്നറിയില്ല, അതാണ് ക്യാമറയിൽ അത്ര ക്ലിയർ കാണിക്കാത്തത് കേട്ടോ. ഇന്ന് ക്ലീൻ ചെയ്യണമെന്നുള്ള പ്ലാനിങ് ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ ഞാൻ മുറ്റടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒപ്പരം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യം ഈ ഒരു ഭാഗം അടിച്ച് പകുതിയാക്കി വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ചെടിയൊക്കെ എടുത്ത് വെച്ച് അവിടെയൊക്കെ പൂപ്പൽ പിടിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പൂപ്പൽ പോക്കുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ വീണ്ടും പൂപ്പൽ പിടിച്ചിട്ടോ. ഇപ്പം ഞാൻ ചെടികളൊന്നും അധികം ശ്രദ്ധിക്കാറില്ല. മഴ പിടിച്ചതോടെ എല്ലാം കാടായി കിടക്കുകയാണ്. ഇനി എല്ലാം ഒന്ന് സെറ്റാക്കണം. പക്ഷേ ഈ മഴയത്തൊന്നും നടക്കില്ല. മഴയൊന്ന് പോയിട്ട് വേണം എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടികൾ. അപ്പോൾ ഞാൻ എവിടെ പോയാലും ചെടികൾ എടുക്കും. അതുകൊണ്ട് തന്നെ ഒരു ചട്ടിയിൽ രണ്ട് തരം ചെടികളൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ മാറ്റി കുഴിച്ചിടണം. നമ്മുടെ ഈ ഒരു പറമ്പിൽ ഒരുപാട് മരങ്ങളുള്ളതുകൊണ്ട് തന്നെ ചെടി വെക്കുന്ന ഭാഗത്തൊക്കെ ഇലയൊക്കെ കെട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ചെടിയും താഴെ എടുത്തു വെച്ച് അവിടെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു പറമ്പിൽ ഒരുപാട് പുല്ലുകളൊക്കെ പൊടിച്ചിട്ടുണ്ട് മഴ പെയ്തപ്പോൾ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെമ്പരത്തീൻ്റെ ഇലയും കാടായിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുൻവശം തന്നെ കാട് പിടിച്ച് കിടക്കുന്ന കാണുമ്പോൾ എനിക്കെന്നൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിങ്ങനെ കാടാവും തോറും പോക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ചില ചെടികളൊക്കെ ചൊറിയുന്നതൊക്കെ അത് തൂവയാണ് കേട്ടോ. അതൊക്കെ ഞാൻ പൊട്ടിച്ചു കൊടുത്ത് അത് വേരോടെ പൊട്ടി പൊരിച്ചതാണ് കേട്ടോ. ഇതൊരാഴ്ച കഴിയുമ്പോൾ പിന്നെയും ഇതുപോലെ ആവും. എന്നാലും നമ്മൾ ഉള്ള സമയത്ത് സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ വൃത്തിയാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഇവിടെയൊക്കെ cleaning ഒക്കെ കഴിഞ്ഞാൽ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, അതാണ് കേട്ടോ മെയിൻ. ഇപ്പം ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്നും നോക്കുന്നില്ല, കാരണം ഇപ്പോൾ കാര്യം ഇരുന്നാൽ പിന്നെ അത് മടിയായിരിക്കും. അതുകൊണ്ട് കയ്യാലെ മൊത്തം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ പുല്ല് കുറച്ച് പാടാണ് കേട്ടോ പറിച്ചെടുക്കാൻ. മഴയായതുകൊണ്ട് തന്നെ അത്യാവശ്യം ചെളിയൊക്കെ ഉണ്ട്, അതൊന്നും നോക്കാതെ ഞാൻ പറിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അതിനുശേഷം ഒരു കുറ്റിച്ചൂലെടുത്ത് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ കുറ്റിക്കാടുകളൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചാലാണ് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അപ്പോൾ ക്ലീനാക്കിയ ഭാഗം ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വീട്ടിലെ മറ്റു പണികളെക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ക്ലീൻ ചെയ്യാനാണ്. ഈ ഒരു പറമ്പിൽ ഒരുപാട് ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ അടിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഓരോ ഭാഗത്തൊന്നും ഇങ്ങനെ തോണ്ടി തോണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു പറമ്പിലൊരു മുരിങ്ങ ഉണ്ട് കേട്ടോ. ആ മുരിങ്ങേൻ്റെ ഇലയാണ് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നത്. അത് അങ്ങ് ദൂരെയൊക്കെ പാറി വീഴും കേട്ടോ. അപ്പോൾ അത് കുറേ കാണുമ്പോൾ എന്തൊരു വൃത്തികേടാണ്. ഈ ഒരു പറമ്പിലൊരു ആപ്പിൾ ചാമ്പക്കൻ്റെ മരം ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ഫുള്ള് ഉറുമ്പാണ്. കുറേ പ്രാവശ്യം ഞങ്ങൾ വെട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രഗിലാണൊക്കെ പറഞ്ഞു അത് അതിൻ്റെ മുകളിൽ കായ ഉണ്ടാക്ക ഉണ്ടായിട്ട് എന്നിട്ട് വെട്ടാന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കാണാം കായ ഉണ്ടായിട്ട്. അത് മഴക്കാലത്താണ് മെയിനായിട്ട് ഉണ്ടാവുക. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ തൊയിഞ്ഞ് ആകെ വൃത്തികേടാവും. ചില വീടുകളിലൊക്കെ നിറച്ചും തൊയിഞ്ഞിട്ട് അവസാനം വെട്ടിക്കളഞ്ഞതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് കാണാം ഇതിൻ്റെ ഇതിൻ്റെ സ്ഥിതി എന്താവുമെന്ന്. ഈ ഒരു പറമ്പിൽ എന്തൊക്കെ മരമുണ്ടെന്ന് പറയട്ടെ. മുരിങ്ങയുണ്ട്, ആപ്പിൾ ചാമ്പൊക്കെ ഉണ്ട്, പേരക്കയുണ്ട്, പിന്നെ റംബൂട്ടാനുണ്ട്, പിന്നെ ചിക്കുവിൻ്റെ തൈ കുഴിച്ചിട്ടിട്ടുണ്ട്, പിന്നെ അവക്കാരോ ഉണ്ട്. ഇതൊക്കെ വലുതായാലും എന്താവുമെന്ന് അറിയില്ല. എല്ലാം ഈ കണ്ടത്തിലാണ് കേട്ടോ കുഴിച്ചിട്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ ചെടി വെക്കുന്ന മതിലില്ലേ, അതൊന്ന് കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ട് കഴുകുന്നതേ ഉള്ളൂ, ഞാൻ ഉരച്ചൊന്നും കഴുകുന്നില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ എടുത്ത് വെച്ച ചെടി വീണ്ടും ഞാൻ ഒന്നുകൂടി റീ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നല്ല വൃത്തിയായിട്ടുണ്ട്, പറമ്പ് മൊത്തം ഒരു വെളിച്ചം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കൊത്തിയിട്ട ചെടികളൊക്കെ ഇല്ല, അതൊന്ന് അടിച്ചു വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊരു മഴ പെയ്ത് ചോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേവൂസ് ഇത് എവിടുന്നോ കയറി വരുന്നുണ്ട്. മഴയൊന്നും അയാൾക്കൊരു പ്രശ്നമേ അല്ല. അപ്പോൾ ഞാൻ ഈ ഒരു കാടൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്, ഇത് വാരി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗം മൊത്തം അടിച്ചു വാരി കൂട്ടിയിട്ടതൊക്കെ വാരി. അപ്പോൾ ഞാൻ റോഡും അടിച്ചു വാരാറുണ്ട് കേട്ടോ. റോഡിൻ്റെ സൈഡിലൊക്കെ നമ്മുടെ പറമ്പിലെ ഇലകളൊക്കെ വീണിട്ട് വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അതപ്പോൾ ഞാൻ എല്ലാ ദിവസവും അടിച്ചു വരുമ്പോൾ അവിടെയും കൂടി അടിച്ചു വരാറുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗമാണ് കേട്ടോ വൃത്തിയാക്കുന്നത്. ഇപ്പം നമ്മുടെ ഇവിടെയും കുറേ ചെടികളൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ആ ഈ ഒരു ചെടി വെക്കുന്ന ആ ഒരു മതിലില്ലേ, അതും കൂടി ഒന്ന് കഴുകി കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പൂപ്പൽ ഞാൻ പോക്കുന്നില്ല, കാരണം ഒരു കാര്യമില്ല. ഇപ്പം അടുത്ത് ഞാൻ പോക്കിയതാണ്, ഇനി നല്ലോണം വന്നിട്ട് പോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയും പേരക്കേൻ്റെ ഇലയൊക്കെ വീണിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് അടിച്ചു വാരി കഴുകി കളയാം. ഈ ഒരു പറമ്പിലെ ചെടിയും ഒന്ന് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കണം. പിന്നെ അതിൻ്റെ ഇടയിലും ചെറിയ ചെറിയ ചെടികളൊക്കെ പൊടിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പൊട്ടിച്ച് അവിടെയെല്ലാം ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ആദ്യം തന്നെ ചെടിയൊക്കെ താഴെ എടുത്ത് വെച്ച് അവിടെ കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴുകുന്നതേ ഉള്ളൂ. ഒന്നാമത് കാറ്റടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇലയൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ വന്ന് കിടക്കുന്നത്. അപ്പം ഇങ്ങനെ വെള്ളം അടിക്കുമ്പോൾ അത് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ഇതാ വേണ്ടാത്ത ചെടികളൊക്കെ പൊടിച്ച് ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പൊന്തി വന്ന ചെടികളൊക്കെ ഇല്ലേ, അതൊന്ന് അരിഞ്ഞ് ലെവലായി കൊടുക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ പൊന്തി വരുമ്പോൾ ചെടി ഒരു ഭംഗി കാണില്ല. അപ്പം ഞാനിങ്ങനെ കുറ്റിയായിട്ട് നിർത്താതാണ് നിർത്താറാണ് പതിവ്. അപ്പോൾ ഇവിടെയൊക്കെ പേര പേരക്കയുടെ ഇല വീണിട്ടുണ്ട്, അതൊക്കെ ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ കമ്പുകളൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാറ്റടിക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ വീഴുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇവിടെ അടിക്കാറുണ്ട്. പക്ഷേ പിന്നെ പുല്ലൊന്നും പോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ഞാൻ പുല്ലൊക്കെ പോക്കാന്ന് വിചാരിച്ചു. ഈ ഒരു സൈഡിൽ ഞാൻ കുറേ ലക്കി പാമ്പ് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ട് കുഴിച്ചിട്ടതാണ്. അധികം പൊന്തിയിട്ടില്ല, ചെറുതായിട്ട് പൊടിച്ച് വരുന്നതേ ഉള്ളൂ. ഇതാ ഇതിൻ്റെ ഇടയിലൊക്കെ കരിയില കിടക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ ഈ ഒരു ചൂലുകൊണ്ട് തോണ്ടിയിട്ടു കേട്ടോ. കുറേ ചെടികളൊക്കെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, അതൊക്കെ അതാ ഇവിടെ കൂട്ടിയിടുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ പൊടിച്ചിട്ടുണ്ട്, അതും ഞാൻ ഇങ്ങനെ കൈകൊണ്ട് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും കാടായിട്ടുണ്ട്, അധികമൊന്നുമില്ല, എന്നാലും കുറച്ച് കാടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് എടുത്ത് വെച്ച ചെടികളൊക്കെ മതിലുമേ തന്നെ എടുത്ത് വെച്ചു. പിന്നെ കുറേ ചെടികളൊക്കെ ഞാൻ താഴെ എടുത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ ചട്ടി ചെറുതാ പൊട്ടിയ ചട്ടിയും പിന്നെ ദേശം വൃത്തികേടായിട്ടുള്ള ചട്ടിയൊക്കെ കാണുന്നിടത്ത് വെക്കുന്നില്ല, അതൊക്കെ ഞാൻ താത്തി വെച്ചു. പിന്നെ ബാക്കിയുള്ള ചട്ടികളൊക്കെ ഞാൻ എടുത്തെടുത്ത് തന്നെ വെച്ചു.
നമുക്ക് വീട്ടിലുള്ള ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ അധികം ചെടികളൊന്നും ഇല്ല, എന്നാലും ഉള്ളത് നല്ലപോലെ വൃത്തിയിൽ വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിന് പ്രത്യേകിച്ചൊന്നും ഇട്ട് കൊടുക്കാറില്ല. മഴയില്ലാത്ത സമയത്ത് നല്ലപോലെ നനച്ചു കൊടുക്കും, അത് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇപ്പം നല്ല മഴ കിട്ടുന്നതുകൊണ്ട് ചെടിയൊക്കെ ഒന്ന് ഉഷാറായിട്ട് വന്നിട്ടുമുണ്ട്. നമ്മുടെ മുറ്റത്ത് ഇവിടെ ഒരു ചളി പോലെ കെട്ടിക്കിടക്കുന്നുണ്ട്. അത് അങ്ങന്ന് വരുന്ന വെള്ളമൊക്കെ ഇവിടെയാണ് തങ്ങി നിൽക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റവും പറമ്പൊക്കെ നല്ലപോലെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തിട്ടുള്ള cleaning ആണ് കേട്ടോ. ഏതായാലും എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോഴാണ് എനിക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്തതായി നമ്മൾ വൃത്തിയാക്കാൻ പോകുന്നത് വീടിൻ്റെ ഈ ഒരു മുൻവശമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മാറാലയൊക്കെ പൊക്കി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് മാറാലയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു കറുത്ത ഒരു കറ പോലെ ഉണ്ട്, അതെന്താണെന്ന് അറിയില്ല. നമ്മളെ വീട് പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ഇപ്പം മൂന്ന് വർഷം ആവാറായിട്ടേ ഉള്ളൂ. എന്നാലും നല്ല പോലെ പെരങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈറ്റിനടുത്തൊക്കെ ഒരുമാതിരി മാറാല പിടിച്ചിട്ട് കറുപ്പ് കളറായിട്ടുണ്ട്. അതൊക്കെ ഞാനൊന്ന് ഇതിനെക്കൊണ്ട് പൊക്കി കൊടുക്കുന്നുണ്ട്. ഫാന് കുറച്ച് ഹൈറ്റിലായതുകൊണ്ട് ഞാൻ കസേരയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കാര്യത്. അപ്പോൾ അതും ഞാനൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. വെള്ള ഫാനായതുകൊണ്ട് അതിൻ്റെ മുകളിൽ അതിൻ്റെ ലീഫിൻ്റെ മുകളിലൊക്കെ കറ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടൊന്നും തുടക്കാൻ പറ്റില്ല, ഞാൻ അവിടെ നിന്ന് ഏന്തി തുടക്കുന്നത് കൊണ്ട് തന്നെ ഞാനൊരുവിധം വൃത്തിയിൽ തുടക്കുന്നുണ്ട്. എന്നെ കൊണ്ട് അതെനിക്ക് പേടിയുണ്ട് കേട്ടോ വീഴുന്നതിന്.
പിന്നെ നമ്മുടെ ലിക്വിഡില്ലേ.
അതും സ്പോഞ്ചും വെച്ചാണ് ഞാൻ ഈ ടൈലും വാതിലൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുമാതിരി മഴ പെയ്താലുണ്ടാവില്ലേ ഒരുമാതിരി പൂപ്പൽ പിടിച്ചത്, ആ ഈ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഈ ഒരു സ്പോഞ്ച് കൊണ്ട് കഴുകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മരമുള്ള ഭാഗത്തൊക്കെ ഉണ്ട് പൂപ്പൽ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു സോപ്പിൻ്റെ ഇതുകൊണ്ടാണ് കേട്ടോ കഴുകുന്നത്. എന്താണെന്നറിയില്ല, മരത്തിൻ്റെ മുകളിൽ എന്തുകൊണ്ടാണ് ക്ലീൻ ആക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പൊടി കെട്ടി കിടക്കുന്നുണ്ട്. അതൊക്കെ ഈ ഒരു സ്പോഞ്ച് കൊണ്ട് പോക്കുമ്പോൾ നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇരിക്കുന്ന ഈ ഒരു മരത്തിൻ്റെ ബെഞ്ചിലെ അതും ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലും പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കോട്ടൺ തുണി കൊണ്ട് വൈപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് പതയൊക്കെ പെട്ടെന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്യാറ്. ആദ്യം സോപ്പിൻ്റെ പത കൊണ്ട്, അതായത് ലിക്വിഡ് കൊണ്ട് ഫുള്ളൊന്ന് കഴുകിയതിന് ഉരച്ചതിന് ശേഷം ഇങ്ങനത്തെ ഒരു കട്ടിയുള്ള തുണി കൊണ്ട് വൈപ്പ് ചെയ്തെടുക്കും. പിന്നെ അതിൻ്റെ ഗ്യാപ്പിലൊക്കെ പൊടി കിടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ഈ തുണീൻ്റെ കഷ്ണം കൊണ്ട് ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട് റോഡിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ വണ്ടിയൊക്കെ പോകുമ്പോൾ പൊടി നേരിട്ട് ഇവിടേക്കാണ് കേട്ടോ വരിക. അപ്പം ജനലിൻ്റെ മുകളിലും വാതിലിൻ്റെ മുകളിലൊക്കെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. നല്ല പോലെ പൊടിയുണ്ട് കേട്ടോ. ഏതായാലും മൊത്തം ഒന്ന് കഴുകി തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിററൊക്കെ നല്ല നിറം വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഈ മഴക്കാലത്ത് കണ്ണാടീൻ്റെ മുകളിലൊക്കെ ഒരുമാതിരി പൂപ്പൽ പിടിക്കും. അത് നമ്മൾ തുടച്ചില്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായിരിക്കും. പിന്നെ അതങ്ങനെ തന്നെ അവിടെ കിടക്കും. അതുകൊണ്ട് മിററൊക്കെ ഞാൻ നല്ലപോലെ നനച്ച് തുടച്ചിട്ട് അതിന് ശേഷം ആറിയ തുണി കൊണ്ട് തുടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ബെഞ്ചിൽ അത് ഞാൻ നേരത്തെ സോപ്പും ലിക്വിഡും കൊണ്ട് ഒന്ന് ഉരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒന്ന് വടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ തുണി കൊണ്ട് പോക്കുന്നുണ്ട്. ഭയങ്കര പണിയാണ് അത് പോക്കാൻ. പിന്നെ കുറേ ഒന്നും പോരില്ല. അപ്പോൾ ഞാൻ ആകുന്ന പോലെ വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഈ ഒരു ബെഞ്ച് ഞാൻ തുടച്ച് തുടച്ചിട്ടു. പിന്നെ നമ്മുടെ ഇരുത്തിയില്ല, അതിൻ്റെ മുകളിൽ ഈ തൂണും പിന്നെ നമ്മുടെ ചാരുപടിയൊക്കെ ഞാനൊന്ന് സോപ്പിൻ്റെ ഈ ഒരു ലിക്വിഡ് കൊണ്ട് ഉരച്ച് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ആറിയ തുണി കൊണ്ട് അതും വടിച്ചെടുക്കണം. അപ്പോൾ ഇതും നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യുന്ന പണിയാണ് കേട്ടോ ഇതൊക്കെ. ഈ ചാരുപടി ഞാൻ ഇടയ്ക്കൊക്കെ വൃത്തിയാക്കാറുണ്ട്. അതിൽ പെട്ടെന്ന് പൊടി പിടിക്കും. അപ്പം എന്തൊരു വൃത്തികേടായിരിക്കും. പിന്നെ ഈ ഒരു തൂൺ അങ്ങനെ അധികം പെരങ്ങാറില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെയാണ് അത് വൃത്തിയാക്കി കൊടുക്കാറുള്ളൂ. പിന്നെ ഈ ഒരു ടൈലില്ലേ, ഈ ഒരു ടൈലും ഞാനൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആറിയ തുണി കൊണ്ട് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലും പൂപ്പൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. മഴക്കാലത്ത് ഇപ്പം നിൽക്കാതെ മഴ പെയ്യുന്നത് കൊണ്ട് വളരെ വൃത്തികേടായിട്ടുണ്ട് കേട്ടോ അതൊക്കെ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ വീണ്ടും ഒന്നും കൂടി തുടച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പത പോകാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തുണി ഇപ്പം കുറച്ച് നനഞ്ഞതുകൊണ്ട് തന്നെ അത് വടിച്ചെടുക്കാൻ കുറച്ച് പാടായതുകൊണ്ട് ഞാനിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്തിട്ടാണ് കേട്ടോ അത് പോക്കിയത്. പിന്നെ വരാന്തയിലൊക്കെ ഫുള്ള് സോപ്പിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം ഒന്ന് വെള്ളം കൂട്ടി തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇതുപോലെ ഓരോ ഭാഗങ്ങളാണ് കേട്ടോ ഡീപ് ക്ലീൻ ചെയ്യാൻ നിൽക്കാറ്. അപ്പോൾ നമുക്ക് നല്ല വൃത്തിക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അധികം സ്ട്രെയിൻ എടുക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു വരാന്ത ഭാഗം മൊത്തം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യൽ തന്നെ വലിയൊരു പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ടൈം എടുത്തിട്ടാണ് കേട്ടോ ഇവിടെ വൃത്തിയാക്കിയത്. നമ്മളിങ്ങനെ ഡീപ്പ് ക്ലീനൊക്കെ എപ്പോൾ ഒന്നും ചെയ്യില്ലല്ലോ, ഏതെങ്കിലും സമയത്തൊക്കെ അല്ലേ ചെയ്യൂ. അപ്പോൾ ഞാൻ നല്ല പോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഡെയിലി തുടക്കുമ്പോൾ എല്ലാ ഭാഗത്തും ക്ലീൻ ആവണമെന്നില്ല. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് ചെയ്തുകൊണ്ട് നല്ല പോലെ പൊടിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.